കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിലെ ലോഡ്ജിൽ നിന്ന് ലഹരിയിടപാടുകാരായ മലയാളി മോഡൽ ഉൾപ്പെടെ ആറംഗ സംഘത്തെ രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് പിടികൂടിയത്. അമിതമായ ലഹരി ഉപയോഗം നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്നു എന്ന് നമുക്കറിയാമെങ്കിലും ഇത് പല്ലിനെ എത്രമാത്രം ബാധിക്കുന്നു എന്ന കാര്യത്തിൽ പലരും ബോധവാന്മാരല്ല. ഒരാൾ ലഹരിക്ക് അടിമയാണെങ്കിൽ അവരുടെ പല്ലിൽ വിവിധ തരത്തിലുള്ള മാറ്റങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഓരോ ഡ്രഗും എങ്ങനെയാണ് പല്ലിൽ ദോഷം വരുത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മെത്താംഫെറ്റമിൻ അല്ലെങ്കിൽ മെത്ത് എന്നറിയപ്പെടുന്ന നാഡീവ്യൂഹത്തെ ബാധിക്കുന്നതും ഭയങ്കര വീര്യം കൂടിയതുമായ ഒരു ഡ്രഗാണ്. ഇവ വളരെ അസിഡിക് ആയതുകൊണ്ട് വായിൽ ഉമിനീര് ഉണ്ടാകുന്നത് കുറയുകയും മെത്ത് മൗത്ത് എന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. എല്ലാ പല്ലിലേക്കും വ്യാപിക്കുന്ന പല്ലിലെ പോടുകൾ, സിവിയറായിട്ടുള്ള മോണരോഗങ്ങൾ, പല്ലുകളിലെ നിറവ്യത്യാസം, കുഴികൾ രൂപപ്പെടുക, പൊട്ടിപ്പോകുക, ചില പല്ലുകൾ നഷ്ടപ്പെടുന്നതെല്ലാം ഈ മെത്ത് മൗത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഇതിനു പുറമെ പുകവലിയും വായുടെ ശുചിത്വം കൃത്യവുമല്ലെങ്കിൽ ഈ ലക്ഷണങ്ങൾ അധികമായി കാണപ്പെടും. ഇനി കൊക്കെയിൻ്റെ ഉപയോഗം കാരണം പല്ലിൻ്റെ പുറത്തെ കവറിങ്ങായ ഇനാമൽ നഷ്ടപ്പെടുക, അസിഡിക്കായ ഉമിനീർ, വരണ്ട വായ, പല്ലിൽ പോട്, മോണരോഗങ്ങൾ, പല്ല് ഗ്രൈൻഡ് ചെയ്ത് തേഞ്ഞു പോകുക, മൂക്കിൻ്റെ ഭിത്തിയിൽ തുളകൾ വീഴുക, വായയുടെ റൂഫ് അല്ലെങ്കിൽ മുകൾ ഭാഗത്തിന് കേട് സംഭവിക്കുക, വായനാറ്റം, പല്ലുകൾ നഷ്ടപ്പെട്ടു പോവുകയുമൊക്കെ ചെയ്യുന്നതിന് കാരണമാകും. അതുപോലെ ഹെറോയിൻ ഡ്രഗിൻ്റെ ഉപയോഗം നേരത്തെ സൂചിപ്പിച്ചതുപോലെ മെത്ത് മൗത്തിൽ കാണുന്ന ലക്ഷണങ്ങളിലേക്ക് നയിക്കുന്നു. കൂടാതെ ഹെറോയിൻ വേദനകളെ മരവിപ്പിക്കുന്നതിനാൽ ചികിത്സ ആവശ്യമായ പല്ലിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ നോട്ടീസബിൾ അല്ലാതെ ആക്കുന്നതുകൊണ്ട് പല്ലിനെ ഇത് സാരമായി തന്നെ ബാധിക്കാനിടയുണ്ട്. ഇനി എം ഡി എം എ അല്ലെങ്കിൽ പാർട്ടി ഡ്രഗ് എന്ന് പറയപ്പെടുന്ന ലഹരി വസ്തുവിനെക്കുറിച്ച് നമ്മൾ വാർത്തകളിൽ ധാരാളം കേൾക്കുന്നതാണ്. ഇവ വായ വരണ്ടതാക്കി വായിൽ അടിക്കടി പുണ്ണുകൾ ഉണ്ടാകുന്നതിനും പല്ലിൽ പോടുകളും മോണരോഗങ്ങളും അണുബാധ ഉണ്ടാകുന്നതിനുമെല്ലാം കാരണമാകുന്നതാണ്. മറ്റൊന്ന് മരിജ്വാന എന്ന ഡ്രഗാണ്. ഇവ വായ വരണ്ടതാക്കി അനുബന്ധ പ്രശ്നങ്ങൾ പല്ലിൽ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും വായിലെയും തൊണ്ടയിലെയും അർബുദത്തിനുള്ള സാധ്യത വളരെയേറെയാണ്. ഇനി പുകയില ഉപയോഗിച്ചാൽ അതിലുള്ള നിക്കോട്ടിൻ എന്ന വിഷം രക്തക്കുഴലുകളെ ചുരുക്കുന്നതിനും മോണയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ അഫക്റ്റ് ചെയ്യുന്നതിനാൽ മോണരോഗങ്ങൾക്കും പല്ലുകൾ നഷ്ടപ്പെടുന്നതിനും ഇടയാക്കും. കൂടാതെ വായിലെ ലീഷൻസ്, അർബുദം, പല്ലിൻ്റെ നിറവ്യത്യാസം, പോടുകളുണ്ടായി വരികയുമൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ മദ്യം ലീഗലായിട്ടുള്ളതാണ് എങ്കിലും ആൽക്കഹോൾ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിയെ ബാധിക്കുന്നതിനാൽ സിവിയർ മോണരോഗങ്ങൾക്കും പല അണുബാധകൾ അടിക്കടി ഉണ്ടാകുന്നതിനും കാരണമാകുന്നുണ്ട്. ഓർക്കുക, ലഹരിയേക്കാൾ മധുരമേറിയതും വിലയേറിയതുമായ ജീവിതം എന്ന ലഹരിയെ നിങ്ങളുടെ കുടുംബത്തെയും കൂട്ടുകാരെയും സഹജീവികളെയും സ്നേഹിച്ച് ആസ്വാദകരമാക്കുക.